ഈ യാസിൻ ഒരു അത്ഭുതമാണ്. എനിക്ക് തന്നെ ഏഹ്, എനിക്കൊന്നും ജന്മത്ത് സാധിക്കാത്ത കാര്യമാണ് ഈ ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വായിക്കുകയോ ചെയ്യാത്തത്. അപ്പോൾ എനിക്ക് ആ കൊച്ചുകുട്ടിയോട് തോന്നുന്ന വികാരം ഏതൊരു മനുഷ്യനും തോന്നുന്ന പോലെ അസൂയ മാത്രമാണ്. വളരെ കൊച്ചു കുഞ്ഞാണ്, പക്ഷേ എന്നാലും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ, നമുക്കും പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു പോയതാണല്ലോ, അന്നൊന്നും എനിക്ക് തോന്നിയില്ലല്ലോ, എനിക്ക് പറ്റിയില്ലല്ലോ എന്നെനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്ന പോലെ തന്നെ. അത് ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് പക്ഷേ കൈയും കാലുമൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്, പക്ഷേ അത് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇതിനെ അതിജീവിക്കാൻ അവന് തോന്നുന്ന അവൻ്റെ ഒരു ആത്മധൈര്യം ഈ നാളത്തെ തലമുറയിൽ ഇതുപോലുള്ള ധൈര്യമുള്ള കുട്ടികൾ, പരിശ്ര പരിശ്രമികളായ കുട്ടികളുണ്ടാവുന്ന നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിന് വലിയ വലിയ മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇന്ന് അവാർഡ് ജേതാക്കളിൽ മൂന്ന് പേര് സംഗീതവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. യാസിൻ സംഗീതജ്ഞനാണ്, പാട്ടുപാടും, ഡാൻസറാണ്. പക്ഷേ ഇതിനൊന്നുമുള്ള ഒരു അവയവ ഭംഗിയും അവനില്ല. പക്ഷേ അതെല്ലാം നമുക്ക് വളരെ മനോഹരമായി ഭംഗിയുള്ളതായി തോന്നിപ്പിക്കാൻ അവന് സാധിച്ചു. അത് തന്നെ വലിയ വലിയൊരു വലിയ നേട്ടമാണ്. അപ്പോൾ അവരുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ പോലെയുള്ള ആളുകളാണ്, ഞങ്ങൾ നിങ്ങളെ കുറച്ച് കാണണ്ട, ഞങ്ങളിങ്ങനെയൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് ബൈ, അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ അത് തന്നെയാണ് അവളെ അവരെ വളർത്തുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ടായിട്ടും നിങ്ങളൊന്നും ആകാത്തതൊക്കെ ഞങ്ങളെ കൊണ്ടാകാൻ സാധിക്കും. അത് ഒരുപക്ഷെ അവരല്ല നമ്മൾ, എന്താ പറയുക, ഡിഫറെൻ്റ്ലി ചാലഞ്ച്ഡ്, നമ്മളെയാണ് അവർ ചലഞ്ച് ചെയ്യുന്നത്, മറന്നു പോകരുത്.
കുട്ടികൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈരളി ഫീനിക്സ് പുരസ്കാരം മാസ്റ്റർ യാസിന്.
കൈകാലുകളില്ലാതെ പിറന്നിട്ടും എൺപത് ശതമാനം ചലന അവയവ വെല്ലുവിളികളെ നേരി നേരിട്ട് തന്നെ വളർന്നിട്ടും മിടുക്കനായി മാറിയ മാസ്റ്റർ യാസിൻ. യാസിനാണ് ഈ വർഷത്തെ കുട്ടികളുടെ വിഭാഗത്തിലെ ഫീനിക്സ് പുരസ്കാര ജേതാവ്. ഏറെ സ്നേഹത്തോടെ മമ്മൂക്കയുടെ അടുത്തേക്ക് നമുക്ക് ക്ഷണിക്കാം മാസ്റ്റർ യാസിൻ. കൈരളി ഫീനിക്സ് പുരസ്കാരം സ്വീകരിക്കുന്നതിനായി മാസ്റ്റർ യാസിനെയും പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. കീർത്തിപത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ആർ ബിന്ദു.
ഇനി ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു. ക്യാഷ് അവാർഡിന് ശേഷം യാസിൻ്റെ ഒരു മാജിക്കൽ പെർഫോമൻസ് നമുക്ക് വേണ്ടിയുണ്ട്. ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയാണ്. കൺഗ്രാറ്റുലേഷൻസ് യാസിൻ. അപ്പൊ നമുക്ക് പറയാനുള്ളതിന് മുൻപ് ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യോ? ആ, റെഡി?
മമ്മൂക്ക, മമ്മൂക്കയുടെ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ വിഷസ് പറഞ്ഞൊരു സോഷ്യൽ മീഡിയ ഒരു വീഡിയോ ഇടാറുണ്ട് വീഡിയോ ഇടാറുണ്ട്. അതിനകത്ത് സി ബി ഐയിലെ ബി ജി എമ്മും പിന്നെ മധുരരാജ എന്ന് പറയുന്ന സിനിമയിലെ മോഹമുദ്ര എന്ന് പറയുന്ന ഗാനം വായിച്ചിടാറുണ്ട്. അപ്പം അത് ഞാനിപ്പോൾ ഇവിടെ വായിക്കാം.
Ready Yasin? Ready? Okay. ഇതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ. ഇതിൽ കൂടുതൽ ഞങ്ങളുടെ സന്തോഷത്തിന് അതിരുകളില്ല എന്ന് തന്നെ പറയാം. തീർച്ചയായും നിങ്ങളും അതേ ചിരിയോടെ നിറഞ്ഞ മനസ്സോടെ കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. Thank you Mammukka, thank you so much. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു Kairali T V director advocate C K Karunakaran.